ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരായ ഞാൻ നിങ്ങളുടെ മാക്ലേഡ ജോസ്. ഇന്ന് എൻ്റെ കൂടെയുള്ള എൻ്റെ അപ്പയാണ്.
ഇന്ന് ജോയാക്കിൻ ഇല്ല, ഞങ്ങൾ രണ്ടും മാത്രമേ ഇന്നുള്ളൂ.
ഇല്ല,
കാരണം ജോയാക്കിൻ തൽക്കാലം ഇന്ന് ഈ ഒരു എപ്പിസോഡ് വിട്ടു നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ശുശ്രൂഷയുടെ പേരെന്താണ്? വീട്ടിലെ വേദപാഠം അല്ലെങ്കിൽ മതബോധനം.
വീട്ടിലെ മതപാഠം മതബോധ
വീട്ടിലെ വേദപാഠം അല്ലെങ്കിൽ മതബോധനം എന്ന ശുശ്രൂഷയുടെ പുതിയ എപ്പിസോഡാണ്. പതിവ് പോലെ നമ്മൾ ആരെ വിളിച്ച് പ്രാർത്ഥിക്കണം? ആദ്യമേ
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവെ വിളിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചാലോ അല്ലേ? സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം.
ഹാലല്ലേ ഹാലല്ലേ ഹാലേ ഞങ്ങളെ ഞങ്ങളുടെ എല്ലാവരും ചെയ്യണമേ.
ഹാലേലൂയ, ഹാലേലൂയ. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരിലും വന്ന് നിറയണമേ. ഈ ശുശ്രൂഷയിൽ അങ്ങ് വന്ന് നിറയണമേ. അങ്ങ് തന്നെ ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ.
ഹല്ലേലൂയ. ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah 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 ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ശക്തിപ്പെടുത്തണമേ.
ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു.
ഹാല മഹത്വപ്പെടുത്തണമേ.
ഹാലേലൂയ, ഹാലേലൂയ.
ഹാലല്ലുയ
നന്ദി പറയുന്നു. ഞങ്ങളെ സഹായിക്കുന്നവർക്ക് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah.
hallelujah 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 hallelujah.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീണ്ടും പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടിക്കൊണ്ട് നമ്മൾ ശുശ്രൂഷയിലേക്ക് വരികയാണ്. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും, നമ്മളുടെ ശുശ്രൂഷ, നമ്മളുടെ ക്ലാസ്സുകൾ നമ്മൾ പഴയ നിയമത്തിൽ നിന്ന് ആരംഭിച്ച് പുതിയ നിയമത്തിലേക്ക് വന്ന് ആദ്യത്തെ സുവിശേഷമായ ആരുടെ സുവിശേഷമാണ്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ആദ്യ അധ്യായങ്ങൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
പത്തായി
ഇന്ന് നമ്മൾ ആദ്യ അധ്യായങ്ങളിലെ നാലാമത്തെ അധ്യായത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവത്തിലേക്കാണ് വരുന്നത്. മുമ്പൊരിക്കലും നമ്മൾ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ചാണ്.
ഈശ.
മുമ്പൊരു എപ്പിസോഡ് ഞാൻ അല്പം സംസാരിച്ചിട്ടുണ്ട്,
പക്ഷെ അത് കംപ്ലീറ്റ് ആക്കി ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു.
കംപ്ലീറ്റ് ആക്കി അല്ലായിരുന്നു, കാരണം ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോവുകയായിരുന്നു. പക്ഷെ ഇന്ന് അതിലെ അതിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് അതിലെ കുറച്ചേറെ കാര്യങ്ങൾ നമുക്ക് ഗൗരവമേറിയ കാര്യങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കാനിരിക്കുന്നത്. കാരണം ഈ മരുഭൂമിയിലെ പരീക്ഷ നമുക്ക് നല്ല മെസ്സേജുണ്ട്. മരുഭൂമിയിലെ പരീക്ഷ എന്നുള്ളത് ആ ഒരു സംഭവമാണെങ്കിലും അതിന് വലിയൊരു മെസ്സേജ് നമുക്ക് ലഭിക്കാൻ വേണ്ടിയുണ്ട്. ആ മെസ്സേജാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഈശോയെ മരുഭൂമി പരീക്ഷിച്ചത് ആരാ വാസ്തവത്തിൽ?
സത്താൻ
അല്ലെ, പിശാചാണ്, സാത്താനാണ് ഈശോയെ അവിടെ പരീക്ഷിക്കുന്നത്. അപ്പം അതിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഈ പിശാച് എന്ന് പറഞ്ഞ ആളുണ്ട് അല്ലേ? ആ ഇന്നത്തെ കാലത്ത് പലരും പറയുന്നത് പിശാചൊന്നുമില്ല, സാത്താനൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം രണ്ടും പ്രശ്നമാണ്. എപ്പോഴും ഇങ്ങനെ പിശാചിനെ പേടിച്ച് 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 കഴിയുന്നതും ശരിയല്ല. എന്താ കാര്യം? പിശാചിനേക്കാൾ വലിയ ശക്തിയുള്ള ദൈവം നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ? ഇപ്പം ദൈവം ശക്തനായ ദൈവം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ പിശാചിനെ എപ്പോഴും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതേ സമയത്ത് തന്നെ പിശാചെന്ന് പറയുന്ന ഒരാളുണ്ടെന്നുള്ളതും ഈശോയെ പോലും അവൻ പ്രലോഭിപ്പിച്ചെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നമ്മളെ അവൻ വന്ന് പ്രലോഭിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് അല്ലേ? പല രീതിയിലുള്ള പാപങ്ങളിലേക്കൊക്കെ നമ്മളെ പ്രലോഭിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം മരുഭൂമിയിൽ ഈശോയ്ക്ക് എത്ര പരീക്ഷകളാണ് ഉണ്ടായത്?
മൂന്ന്.
മൂന്നെണ്ണം. ഇപ്പം മൂന്ന് പരീക്ഷകളും മൂന്ന് രീതിയിലുള്ള പരീക്ഷകളായിരുന്നു. ഒന്നാമത്തെ പരീക്ഷ എന്തായിരുന്നു?
അവിടെ ഒരു കല്ല് അപ്പമാക്കി മാറ്റാൻ പറഞ്ഞു.
പറഞ്ഞത് അപ്പോൾ ആ ഈശോ എത്ര ദിവസമാണ് ഈശോ അവിടെ ഉപവസിച്ചത്?
ഈശോയ്ക്ക് അപ്പോൾ നാൽപ്പത്.
ആ ഫോർട്ടി നാൽപ്പത് ദിവസമാണ് ഈശോ അവിടെ ഉപവസിച്ച് പ്രാർത്ഥിച്ചത്. എവിടെ? മരുഭൂമിയിൽ അല്ലേ? സ്വാഭാവികമായിട്ട് ഈശോയ്ക്ക് വിശക്കുമല്ലോ. അപ്പോൾ ഈശോയ്ക്ക് നല്ല വിശപ്പുള്ള സമയത്ത് പിശാച് എന്ത് പറഞ്ഞു?
ഈ കല്ല് അപ്പമാക്കി മാറ്റി.
ആ എന്നും പറയുകയാണെന്ന് ഇവിടെ കുറച്ച് കല്ല് കാണിച്ചിട്ട് പറഞ്ഞു, ഈ കല്ലുകളെ അപ്പമാക്കി മാറ്റാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ഈശോയ്ക്ക് ഈശോയ്ക്ക് വേണം, അവൻ ഈശോയ്ക്ക് വേണമെങ്കിൽ ഭക്ഷണം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ പോരെ അല്ലേ?
ആ ആ ആ
അല്ലേ? ഈശോ അങ്ങനെ പറയാനുള്ള ശക്തി ഈശോയ്ക്കുണ്ടല്ലോ. ഈ സാത്താൻ പറഞ്ഞ് കേൾക്കേണ്ടതെന്ന് ഈശോ ആവശ്യമില്ലല്ലോ.
ആ
ഏഹ് എന്നിട്ട് ഈശോ ഒന്നിങ്ങനെ വെറുതെ പ്രലോഭിപ്പിക്കുകയാണേ. ഇപ്പം നമുക്ക് ഭക്ഷണം ആവശ്യമുള്ള സമയത്ത് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പിന്നെ ഈശോ തീരുമാനിച്ചാൽ മതി, കുറച്ച് ഭക്ഷണം ഉണ്ടാകട്ടെ.
ആ
പക്ഷേ ഈശോ വേണ്ടാത്തതുകൊണ്ടാണല്ലോ ഈശോ ഉണ്ടാക്കാതിരിക്കുന്നത്. അപ്പോൾ ഈശോയ്ക്ക് സാത്താൻ്റെ വാക്ക്, നമ്മളാണെങ്കിൽ നമുക്കാണെങ്കിൽ തന്നെയും നമുക്ക് സാത്താൻ്റെ വാക്ക് കേൾക്കേണ്ട ആവശ്യം നമുക്കില്ല. അപ്പോൾ ഈശോയോട് വന്ന് പിശാച് പറയുകയാണ്, ഇതിപ്പോൾ തന്നെ എന്തിൻ്റെ സൂചന എന്നറിയാം, നമുക്കും ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ നമുക്കും ചില ഇപ്പോൾ ഒരാൾക്ക് വീട്ടിൽ പൈസ ഇല്ലായിരിക്കുകയാണ്, ഏഹ് നമുക്ക് പൈസ ഇല്ലെന്ന് വിചാരിച്ചു, നമുക്ക് പൈസ ആവശ്യമുണ്ട്. അപ്പോൾ സാത്താൻ വന്ന് പറയുകയാണ്, അടുത്ത വീട്ടിൽ ആളുടെ ആളെ പൈസ ഉണ്ട്, നീ മോഷ്ടിച്ചു. ഏ മനസ്സിലായില്ലേ? അത് ശരിയാണോ? അല്ല. അപ്പം സാ നമ്മൾ നോക്കുമ്പോൾ ശരിയാണല്ലോ, പൈസ ഇല്ലാത്ത സമയത്ത് ആ സാ ഇങ്ങനെ ഒരു നമുക്ക് തോന്നി ഇത് തോന്നല, ആ തോന്നൽ ആര് ആ ആരെ തോന്നിപ്പിക്കുന്നത്? പിശാചാണ്.
അതാ
അതാണ് ഇതിൻ്റെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ചില സമയത്ത് ആവശ്യങ്ങൾ കാണും. ആവശ്യങ്ങളുടെ സമയത്ത് സാത്താൻ നമ്മളെ കൊണ്ട് ചിന്തി ഇങ്ങനെ ചിന്തിപ്പിക്കും, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പക്ഷെ അതൊക്കെ പാവമായിരിക്കും. അതുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുള്ള സമയത്താണെങ്കിൽ പോലും സാത്താൻ കൊണ്ടുവരുന്ന പ്രലോഭനം നമ്മൾ ഒരിക്കലും സ്വീകരിക്കരുത്. ഈശോ എന്താ എന്താ അവനോട് പറഞ്ഞത്? കല്ലോട് അപ്പ പറഞ്ഞപ്പോൾ
ആ അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്, വാക്കുകൾ കൊണ്ടുമാണ്.
ആ മനുഷ്യൻ അപ്പം കൊണ്ട്, ഈശോ പഴയ നിയമത്തിലെ വചനമാണ് ഈശോടെ കോട്ട് ചെയ്യുന്നത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, നിയമാവർത്തന പുസ്തകത്തിലുള്ള ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ കൊണ്ടുമാണ് ജീവിക്കുന്നത്.
പഴയ നിയമത്തിൽ എവിടെയുള്ള
വചനവും അപ്പമാണ്. ഇപ്പം പരിശുദ്ധ കുർബാന അപ്പമാണ്, വചനം അപ്പമാണ്.
അതാ അപ്പം
അങ്ങനെയൊക്കെ എന്തിനുള്ള അപ്പം? നമ്മുടെ ആത്മാവിൻ്റെ അപ്പമാണല്ലോ, ആത്മാവിൻ്റെ ഭക്ഷണമാണല്ലോ വചനം എന്ന് പറയുന്നത്.
ആ
അപ്പം അതുകൊണ്ടാണ്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ പ്രലോഭനം എന്തായിരുന്നു?
ദേവാലയത്തിന്റെ മുകളിൽ കൊണ്ട് നിർത്തുന്നത്
ദേവാലയത്തിന്റെ മുകളിൽ കൊണ്ടുപോയി ഈശോ നിർത്തി. നിർത്തിയിട്ട് എന്നാ പറഞ്ഞു?
ഇവിടേക്ക് താഴേക്ക് ചാടാ
താഴേക്ക്
ചാടുക, അതിനെ താഴെ നിന്ന് വീഴാതിരിക്കാനായിട്ട് ദൂതന്മാർ വന്ന് പിടിച്ചോളും എന്നൊക്കെ പറഞ്ഞു.
ആ സങ്കീർത്തന പുസ്തകത്തിൽ പറഞ്ഞ അങ്ങനെ ഉണ്ട് സങ്കീർത്തനകത്ത്. അപ്പം ഇവിടെയും പിശാചൊരു വചനം പറഞ്ഞിട്ട് അതുപോലെ ഈശോ പറയുക, നീ താഴേക്ക് എടുത്ത്
വചനം കൊണ്ടാണ് പ്രലോഭിക്കുന്നത്.
അത് ആ അതെ വചനം കൊണ്ടാ അത് ലാസ്റ്റിനെ കുറിച്ച് പറയണം. അപ്പോൾ പിശാച് ഒന്ന് പറയുകയാണ്, നീ ഇവിടുന്ന് താഴേക്ക് എടുത്ത് ചാടിക്കൂ. ഏ അപ്പോൾ ഇവിടെ അതിനറിയാം. അപ്പം നമുക്ക് ചില കഴിവുകളൊക്കെ ഉള്ള സമയത്ത് ഏഹ് സാത്താൻ വന്ന് നമ്മളോട് ഈ കഴിവ് ചുമ്മാതെ, അപ്പം ആവശ്യം ഇപ്പോൾ ഈശോയ്ക്ക് ഈശോയ്ക്ക് ശക്തി ഉണ്ടായിട്ടും ദൈവമായിട്ടും ഈശോ വെറുതെ അത്ഭുതങ്ങളും ചെയ്യുന്നില്ലല്ലോ.
ഏഹ് ഈശോ അത്യാവശ്യമുള്ള സമയത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി മാത്രമേ അത്ഭുതം ചെയ്യുള്ളൂ. ഇപ്പം ഈശോ വലിയ മിടുക്കനാന്ന് കാണിക്കാൻ വേണ്ടി ഈശോ അത്ഭുതം ചെയ്തൊന്നുമില്ല അഹങ്കാരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ സാത്താൻ പലപ്പോഴും നമുക്കുള്ളിൽ തരുന്ന പ്രേരണ നമ്മളിങ്ങനെ അഹങ്കരിക്കാൻ വേണ്ടി, നിനക്ക് പൈസ ഉണ്ട് നീ അഹങ്കരിക്കുക, നീ നിനക്ക് നല്ല നല്ല സമ്പത്തുണ്ട്, നല്ല വീടുണ്ട്, നീ അഹങ്കരിക്കുക, എല്ലാവരോടും പറ, ഏഹ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടേ. അപ്പം നമ്മളെ പലവിധ രീതികളിൽ സ്നേഹ സ്നേഹത്തിന് സ്നേഹ സ്നേഹമൊന്നുമില്ലാതെ സാത്താൻ നമ്മളിങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളെ പ്രലോഭിപ്പിക്കും. അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഒരു അഹങ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഈശോ അന്നേരം എന്താ ചെയ്തത്? ഏഹ് ഈശോ ഇപ്പം ഇപ്പം ആ ഈശോ എന്ത് പറഞ്ഞു?
അത്ഭുതമൊന്നും ചെയ്തില്ല. രണ്ടാമത്തെ പ്രലോഭനത്തിലാ
ആ ആ ഈശോ എന്താ മറുപടി പറഞ്ഞത്? ഇങ്ങനെ താഴേക്ക് ചാടി ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പം പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ
കർത്താവിനെ ആര പരീക്ഷിക്കരുതെന്ന് കൂടി.
പരീക്ഷിക്കരുതെന്ന് കൂടി എഴുതപ്പെട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പം ദൈവത്തിന് ഇഷ്ടമല്ലെങ്കിൽ ഇപ്പം നമ്മൾ താഴേക്ക് ചാടും വിചാരിച്ചു.
ആ
അപ്പം ദൈവത്തിന് ഇഷ്ടമല്ല ചാടുന്നെങ്കിൽ ദൈവം പിടിക്കുമോ? ദൈവം പിടിക്കുകയല്ല, നമ്മൾ താഴെ പോയി ചാകും, മനസ്സിലായി, മരി മരിച്ചു പോകും.
പിടിക്കില്ല.
എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മളോടിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സാത്താൻ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഓരോ ഓരോ ചിന്ത തരുമ്പോൾ നമ്മളൊക്കെ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോകും. അപ്പം എന്തായാലും ഈശോ അതിനെ മറ്റ് അവനൊരു വചനം പറഞ്ഞപ്പോൾ ഈശോ മറ്റൊരു വചനം കൊണ്ട് അവനെ അവിടുന്ന് പരാജയപ്പെടുത്തി.
ആ
മൂന്നാമത്തെ പരീക്ഷ എന്തായിരുന്നു?
ഒരു മല, വലിയ മല നിർത്തിയിട്ട് രാജ്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു.
അതൊരു വലിയ പരീക്ഷ തന്നെയായിരുന്നു. അതെന്ന് അവിടെ എഴുതിയിരിക്കുന്നത് അറിയാമോ? എഴുതിയിരിക്കുന്ന ഈശോയെ കൊണ്ടുപോയി ഒരു മലമുകൾ നിർത്തിയിട്ട് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും അതിൻ്റെ ഗ്ലോറിയും പെട്ടെന്ന് തന്നെ കാണിച്ചു കൊടുത്തു. അപ്പം അതിൻ്റെ ശക്തി ആയിരിക്കും ഓർത്ത് നോക്കി. ഈ ലോകത്തുള്ള എല്ലാ എന്തുമാത്രം രാജ്യങ്ങളുണ്ട്, ഈ രാജ്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് കാണാൻ പറ്റ അവനെ ഈശോയെ കാണിച്ചു കൊടുത്തെങ്കിൽ എന്തോ ശക്തിയായിരിക്കും പിശാചിന്. ഉം പിശാച് നോക്കട്ടെ.
പക്ഷെ അതിനേക്കാളും ശക്തി എന്തിനാ ഈശോയ്ക്ക്?
ആ ഈശോ സർവശക്തനല്ലേ? അല്ല, ഞാൻ പറഞ്ഞു ഇതിൻ്റെ കാരണം അറിയോ? അപ്പം നമ്മൾ നമ്മൾക്ക് ഉണ്ടായിരിക്കേണ്ട വലിയൊരു ശ്രദ്ധ, നമുക്കൊരു ശത്രുവുണ്ട്. ആരാണ്?
പിശാച്.
എന്തിനാ അവൻ നമ്മളെ പുറകെ നടക്കുന്നത്? നമ്മളെ നശിപ്പിച്ച് നരകത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെ
അപ്പം നമുക്ക് പിശാചില്ല നമ്മൾ ചിന്തിച്ച് നടന്നു കഴിഞ്ഞാൽ, അല്ലെ പിശാചുണ്ട് അവനൊട്ടും ശക്തിയില്ലാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കും, നമ്മൾ അവൻ്റെ മുമ്പിൽ തോറ്റുപോകും. അതുകൊണ്ട് പിശാചുണ്ട്, പിശാചിന് കുറച്ചൊക്കെ ശക്തിയുണ്ട്. പിശാചിനേക്കാൾ ശക്തിയുള്ള ഈശോയെ നമ്മളെ കൂടെ നിർത്തിയാൽ മാത്രം നമുക്ക് തോൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതാ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ഈ ഒരു മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ചിന്ത, പിശാച് എന്ന ഒരാളുണ്ട്, അവൻ എപ്പോഴും നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടി വരും. അവൻ്റെ ലക്ഷ്യം എന്താണ്? നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അവന് ശക്തി കുറച്ചുണ്ട്, അവനെ തോൽപ്പിക്കണം എന്ത് ചെയ്യണം? അവനേക്കാൾ ശക്തി ഈശോയെ ആ ഓർക്കണം.
അവനേക്കാൾ ശക്തിയുള്ള ഈശോ ഉണ്ടെന്ന് ഓർക്കണം.
ഈശോ നമ്മളെപ്പോഴും നമ്മൾ കൂടെ നിർത്തണം.
ആ
എന്തായാലും ഇങ്ങനെ ഈശോയോട് പറഞ്ഞു, ഇതെല്ലാം കാണിച്ചിട്ട് എന്താ പറഞ്ഞത്? ഇതെല്ലാം നിനക്ക്
എന്നെ എന്നെ ആരാധിച്ചാൽ ഇതെല്ലാം നിന്റേതാകും.
അങ്ങനെ ഉണ്ടോ? അവൻ്റെ ഉള്ളിലെ കൊതിയുണ്ടോ? അവൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആരാധന മേടിക്കാൻ വേണ്ടിയിട്ടേ, ആരാധന മേടിക്കാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ച് നടക്കുവാണ്. ഇപ്പം ഇന്ന് അവനെങ്ങനെ ആരാധിപ്പിക്കുന്ന അറിയാം? ഇപ്പം നമ്മൾ നമ്മൾ നമ്മളറിയുകയില്ല ഇതിനെ ഈ വിഗ്രഹാരാധന എന്ന് പറയുന്നത്. ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്, വലിയ സിനിമ നടന്മാരൊക്കെ. അപ്പോൾ അവരോടിപ്പം നമുക്കൊരാൾ നമുക്ക് ഭയങ്കര സ്നേഹം തോന്നുന്നു വിചാരിച്ചു. അപ്പോൾ അത് സാത്താൻ്റെ കെണിയാണ്. ദൈവത്തെ ആരാധിക്കേണ്ടതിന് പകരമായിട്ട് ഇവരെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും നമ്മളെ ഇങ്ങനെ വഴിതെറ്റിക്കുക.
ഏഹ് സാധാരണ ഇതിപ്പോൾ അവരെ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മൾ സാത്താനെ തന്നെ ആരാധിക്കുന്നത്, ദൈവത്തെ ആരാധിക്കാതെ. അപ്പോൾ തന്നെ സ്പോർട്സ് സ്പോർട്സ് താരങ്ങൾ, ഏഹ് ഒത്തിരി കളിക്കുന്ന ആൾക്കാരൊക്കെ, അങ്ങനെയൊക്കെയുള്ള ആരൊക്കെ നമ്മൾ അമിതം ഒത്തിരിയേറെ സ്നേഹിച്ച് കഴിയുമ്പോൾ ഇനി ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മളെ ധ്യാനഗുരുക്കന്മാരൊക്കെ ഇല്ലേ, ധ്യാനിപ്പിക്കുന്ന ആൾക്കാരെ, അച്ഛന്മാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ആളെ പോലും നമ്മൾ ഒത്തിരിയേറെ അമിതമായിട്ട് അവരെ നമ്മൾ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അത് വഴിതെറ്റിപ്പോകും. അപ്പോൾ സാത്താൻ്റെ വലിയൊരു കെണിയാണ് എന്താണ്? എങ്ങനെയെങ്കിലും ആരാധന നമ്മളിൽ നിന്ന് മേടിക്കുക എന്നുള്ള സാത്താൻ്റെ കെണിയാണ്. നമ്മൾ ദൈവത്തെ ആരാധിക്കാതെ ഇരിക്കാൻ വേണ്ടി സാത്താൻ സാത്താൻ ഇപ്പോഴിങ്ങനെ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈശോ എന്താ എങ്ങനെ പറഞ്ഞാണ് തോപ്പിച്ചത്? ഈശോ കൃത്യമായിട്ട് കാര്യം പറഞ്ഞു, ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവുള്ളൂ. അതേ പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ആരാധിക്കാൻ ഒരേ ഒരാളേ ഉള്ളൂ. ആരാണത്? ഈശോ.
ഷോ
പിതാവും പുത്രനും അല്ല പരിശുദ്ധാത്മാവുമായ ദൈവത്തെ മാത്രം ആരാധിക്കുക, മറ്റാരെയും മറ്റാരെയും മറ്റൊന്നും നമ്മൾ ആരാധിക്കരുത്. അപ്പോൾ ഇത് ഈ ഒരു പ്രലോഭനം നമുക്ക് ഒത്തിരിയേറെ പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, സാത്താൻ എന്ന വ്യക്തിയുണ്ട്, അവൻ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി പലവിധ രീതിയിൽ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അവൻ എങ്ങനെയാണ് പ്രലോഭിപ്പിക്കാൻ വന്നത്? വചനം പറഞ്ഞുകൊണ്ട് അല്ലേ?
വേണ്ട. ആ
അതാ പ്രധാനപ്പെട്ട. അപ്പോൾ അവനെ എന്തറിയാം? അവന് വചനമൊക്കെ അറിയാം
അപ്പം ഈ ഈ അവർ എടുത്തോടൊക്കെ വരാനുള്ള ശക്തി അപ്പം അത് ഇനി മാറ്റാൻ പറ്റില്ല ഈശോയ്ക്കത്.
സാത്താൻ്റെ.
ആ അത് അത് പിശാചായി മാറിയത് കൊണ്ട് ഇനി മാറ്റാൻ പറ്റില്ല.
അത് ഈശോ എങ്ങനെ ആ ഈശോ അതെ ഈശോ ഇത് ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതി അനുസരിച്ച് ഈശോയുടെ രണ്ടാമത്തെ വരവ് വരെയും ഈശോ അവനെ അങ്ങ് അനുവദിച്ചിട്ടുണ്ട്.
ആ
അനുവദിക്കാനുള്ള അല്ല, അനുവദിക്കാൻ പിന്നെ അവനെ ഇല്ലാതാക്കും.
രണ്ടാം വരവ് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല.
പിന്നെ നമുക്ക് ആ പിന്നെ നമ്മൾ സ്വർഗ്ഗത്തിൽ എല്ലാവരും സ്വർഗ്ഗത്തിൽ പോലെ പിന്നെ അവൻ വന്നാലും വന്നില്ല നമുക്ക് വിഷയമൊന്നുമില്ല.
ആ
അതായത് ഇപ്പം നമുക്ക് പരി ഒന്നാം ക്ലാസ്സിൽ നമുക്ക് സൺഡേ സ്കൂളിൽ എമ്മുകുട്ടി എമ്മാക്കുള്ള ഇപ്പം മൂന്നാം ക്ലാസ്സിലാണ്.
ആ ആ ആ
രണ്ടാം ക്ലാസ് പരീക്ഷ ഇട്ടില്ലേ? പരീക്ഷ ഇട്ട് എന്തിനു വേണ്ടിയാണ്? പരീക്ഷ ഇട്ട് എന്തുമാത്രം പഠിച്ചു എന്നറിയാൻ വേണ്ടിയും.
പരീക്ഷിച്ചില്ല, ചെറിയ ചെറിയ ഡിറ്റേഷൻ പോലെ അല്ലേ?
സൺഡേ സ്കൂളിലോ? സൺഡേ സ്കൂളിലെ കാര്യം പറഞ്ഞു.
സൺഡേ സ്കൂളിൽ ഇച്ചിരിയൊക്കെ ഉണ്ട്.
ആ സൺഡേ സ്കൂളിൽ ആ പറഞ്ഞു. സൺഡേ സ്കൂളിൽ എന്തിനാ ആ പരീക്ഷ ഇട്ടേ?
എനിക്ക് അതല്ലേ അറിയാവൂ.
എന്ത് എന്ത് എന്തുമാത്രം പഠിച്ചു എന്നറിയാൻ വേണ്ടിയിട്ടും അതിനുശേഷം മാർക്ക് മേടിച്ച് അടുത്ത ക്ലാസ്സിലേക്ക് ഇടാൻ വേണ്ടിയല്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ദൈവം ഇതുപോലെ സാത്താൻ്റെ പരീക്ഷകൾ ദൈവം അനുവദിക്കുന്നതിന് വേണ്ടിയാണ്.
ആ
നമ്മൾ എന്തുമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, അതിലെന്തുമാത്രം നമ്മൾ വിജയിച്ചു എന്നൊക്കെ പരിശോധിക്കുന്ന സമയമാണത്. നമ്മളെ തോപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ കുറച്ചുകൂടി കൃപയിലേക്ക് വളരും. അപ്പോൾ സാത്താൻ നമ്മളെ പരീക്ഷിക്കാൻ വരുമ്പോൾ നമ്മളതിനെ ഈശോട് ഈശോട് ചേർന്ന് നിന്ന് നമ്മളതിനെ നമ്മളതിനെ പിന്നെ മറികടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി കൃപ കിട്ടും.
നമുക്ക് കിട്ടും
അപ്പോൾ നമ്മൾ മരുഭൂമിയിലെ പരീക്ഷണത്തിന് എഴുതിയിരിക്കുന്നത് അറിയാമോ? ഈശോ ആത്മാവിന് ശക്തിയാൽ, ഈശോ കുറച്ചുകൂടി ആത്മാവിൽ ശക്തിപ്പെട്ട് തിരി തിരിച്ച് പോയെന്നാണ് എഴുതുന്നത് ആ എഴുതുന്നത്.
നമ്മുടെ ശക്തി ആ തിരികെ തിരിച്ച് തിരികെ വന്നു.
അപ്പം മരുഭൂമി സാത്താൻ വന്ന് ഈശോയെ പ്രലോഭിപ്പിച്ചപ്പോൾ ഈശോ
അത് കഴിഞ്ഞിട്ട് അപ്പം മറ്റേ ആ പ്രവർത്തനമൊക്കെ കഴിഞ്ഞിട്ട് മാലാഖമാരൊക്കെ വന്ന് അതൊക്കെ ചെയ്ത് ഇച്ചിരി ഭക്ഷണമൊക്കെ
ആ അതാ ആ ആ ആകണമുണ്ടോ? ലാസ്റ്റ് വന്നപ്പം ഈശോ സാത്താൻ്റെ വാക്ക് കേൾക്കാതിരുന്നതുകൊണ്ട് സ്വർഗം തന്നെ ഈശോയുടെ അടുത്തേക്ക് ഇറങ്ങി വന്ന് ഈശോയെ സഹായിച്ചു. ഇതുപോലെ പ്രലോഭന സമയത്ത് നമ്മളും ഈശോ നമ്മളിത് ശ്രദ്ധിക്കേണ്ട, ഈശോ ഈ പ്രലോഭനങ്ങളെ അതിജീവിച്ച് എങ്ങനെയാ? വചനം പറഞ്ഞുകൊണ്ടാണ്.
എന്താ
അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളിതുപോലുള്ള ഈ ക്ലാസ് ഇതുപോലെ നമ്മൾ പങ്കുവയ്ക്കുന്നതും നമ്മൾ ഈ ബൈബിൾ പഠിക്കുന്ന പോലെ എന്തിനു വേണ്ടിയാണ്? നമ്മളും ഇങ്ങനെ വചനം ഇങ്ങനെ പഠിച്ച് പഠിച്ച് അല്ലേ, ഹൃദയമായിട്ട് സാത്താൻ പ്രലോഭിക്കുന്ന സമയത്ത്
ചേട്ടാ, ചേർത്ത് നമ്മൾ അതിനെ മറികടക്കാൻ വേണ്ടിയാണ്.
ആ ആ നമ്മൾ ഈ വചനം പറഞ്ഞുകൊണ്ട് നമ്മളോട് സാത്താൻ പറയുമ്പോൾ അങ്ങനെയല്ല, ഇങ്ങനെയാണ് വചനം പറഞ്ഞിരിക്കുന്നത്. ഏഹ് നമ്മളോടിപ്പം പറയാം മാതാപിതാക്കന്മാരെ ബഹുമാനിക്കൊന്നും വേണ്ട, അതുകൊണ്ട് അവരൊന്നും ബഹുമാനിക്കും. അപ്പം നമ്മളെന്ത് പറയണം? അങ്ങനെയല്ല, വചനം പറയുന്നത് പേരൻസിനെ ബഹുമാനിക്കാൻ വേണ്ടിയാണ്. അപ്പം ദൈവത്തെ ആരാധിക്കൊന്നും വേണ്ട, അതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലെന്ന് സാത്താൻ പറയും, നമ്മൾ ചിന്തകൾ പറയും. ചിലപ്പോൾ കൂട്ടുകാരൊക്കെ ആയിരിക്കും പറയുന്നത്. ചില കൂട്ടുകാരൊക്കെ ഒന്ന് പറയും, ഓ ദൈവത്തെയൊക്കെ എന്ത് സ്നേഹിക്കുമെന്ന് പറയും. അപ്പം നമ്മളങ്ങനെ പറയണം? അങ്ങനെയൊന്നുമല്ല, വചനം പറയുന്നത് ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തെ ആരാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും വചനം അറിയാമായിരിക്കണം അല്ലേ, വചനം നമ്മൾ പഠിക്കണം. അപ്പോൾ ഇതുപോലുള്ള ശുശ്രൂഷകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ നമ്മൾ നമുക്ക് നമ്മുടെ നേർക്ക് പ്രലോഭനം വന്നു കഴിയുമ്പോൾ ആ പ്രലോഭനങ്ങളെയൊക്കെ നമുക്ക് അതിജീവിക്കാനുള്ള ശക്തി, ശരിയായിട്ടുള്ള വഴി ലഭിക്കാൻ വേണ്ടിയാണ്, ശക്തി ലഭിക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യം പ്രിയപ്പെട്ട കൂട്ടുകാർ നിങ്ങൾ ഓർത്തിരിക്കണം. തീർച്ചയായിട്ടും നമുക്ക് മരണം വരെയും പ്രലോഭനം ഉണ്ടായിരിക്കും. നമ്മളെ സാത്താൻ എപ്പോഴും ഇങ്ങനെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല. എന്താ കാര്യം?
നമ്മുടെ കൂടെ ഈശോ ഉണ്ട്.
അവനേക്കാൾ ശക്തനായ ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഇനി സാത്താനെ തോൽപ്പിക്കാൻ പറ്റുന്ന മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം.
മികായമാലയുടെ
ആ വിശുദ്ധ മിഖായേൽ മാല പ്രാർത്ഥനയാണ്. ഇമ്മാക്കുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം.
കൂടെ പ്രാർത്ഥിക്കാം.
നമുക്ക് സാധിക്കും. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭോ, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിൻ്റെ ക്രൂരഭരണത്തിൽ രക്ഷിക്കുവാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി സ്നേഹിക്കുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാന ദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവനൊരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നത തിരുമുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തു പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനെ വീട്ടിലെ വേദപാഠം ശുശ്രൂഷയുടെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ വരും, ഇമ്മാക്കളെ വരും, കൂടെ ജോയാക്കിനും ഉണ്ടായിരിക്കും. അതുവരെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തിലായിരിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.
ടാറ്റാ.
ടാറ്റാ.